Mannarkkad കുമരംപുത്തൂർ പയ്യനെടം കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിന്റെ നടപ്പന്തൽ നിർമ്മാണം പൂർത്തിയായി. 20 ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഈ മാസം 24-ന് പന്തൽ സമർപ്പിക്കും.
38 ഇരുമ്പുകാലുകളിലാണ് നടപ്പന്തൽ നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തർക്ക് വെയിലും മഴയും ഏൽക്കാതെ തൊഴാനുള്ള സൗകര്യമാണ് ഇതിലൂടെ യാഥാർത്ഥ്യമായത്. കാണിപ്പയ്യൂർ സ്മിതേഷ് നമ്പൂതിരിയാണ് വാസ്തു തയ്യാറാക്കിയത്. നടപ്പന്തൽ നിർമ്മിക്കാനായി ക്ഷേത്രത്തിന് സമീപത്തുണ്ടായിരുന്ന ആൽമരം മുറിച്ച് പഴയ ആൽത്തറ പൊളിച്ച് പുതിയത് നിർമ്മിച്ചു. ക്ഷേത്രമുറ്റത്ത് കല്ല് പതിക്കുന്ന ജോലിയും പൂർത്തിയാക്കി. മുറ്റത്ത് കല്ലുവിരിക്കൽ ഉൾപ്പെടെയുള്ള ജോലിക്ക് 24.5 ലക്ഷം രൂപയാണ് ചെലവായത്.
ക്ഷേത്രത്തിൽ നമ്മൾ പര്യടത്തിൽ ഭഗവതി ക്ഷേത്രത്തിൽ വർഷങ്ങളായി പ്ലാൻ ചെയ്തിരുന്ന ഒരു കാര്യമാണ് നടത്തിയിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ നാല് ഭാഗവും നാല് ഭാഗത്തും നടപ്പന്തൽ നിർമ്മിക്കുക എന്നുള്ളത് ഒരു പ്രധാന നമ്മുടെ ഒരു ആഗ്രഹമായിരുന്നു. അത് കഴിഞ്ഞ 4 മാസത്തിനുള്ളിലാണ് തീർപ്പാക്കിയിട്ടുള്ളത്. കാണിപ്പയ്യൂർ സ്മിതേഷ് നമ്പൂതിരിയുടെ പ്ലാൻ അനുസരിച്ച് ഒറ്റപ്പാലത്ത് തന്നെ അമ്പലങ്ങളിലും ഇതുപോലെ നടപ്പന്തലുകൾ പിന്നെ ചെയ്ത് പരിചയമുള്ള കെ റൂഫിംഗ് എന്ന കമ്പനിയാണ് നമ്മുടെ ഉത്തരവാദിത്തത്തോടെ ഭംഗിയായിട്ട് നടത്തി തന്നിട്ടുള്ളത്. ഏകദേശം 21-22 ലക്ഷം രൂപ ഇതിന് ചെലവ് വന്നിരിക്കുന്നു. കല്ലുകളൊക്കെ പൊന്തി കിടന്നതൊക്കെ പുനഃക്രമീകരിക്കലടക്കം ഇതെല്ലാം ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എങ്ങനെയാലും ക്ഷേത്രത്തിൽ ഇനി ഭക്തജനങ്ങൾക്ക് കെട്ടുന്നറ, അതുപോലെ സപ്താഹത്തിന് പന്തൽ, വിവാഹം, അത് എല്ലാം ഭംഗിയായിട്ട് നടത്താൻ ഒരു വിഷമം കൂടാതെ നടത്താൻ സാധിക്കുന്ന ഒരു സന്തോഷമുണ്ട്. ജനങ്ങളുടെ അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനിയും കുറേ കുടുംബങ്ങളിൽ നിന്ന് കിട്ടാണ്ട് തട്ടത്തിലെ എല്ലാ കുടുംബങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങൾ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവരെ സഹകരണം കൊണ്ട് തന്നെയാണ്, ജനങ്ങളുടെ സഹകരണം കൊണ്ട് തന്നെ ഇത് നടത്തിയിട്ടുള്ളത്.
24-ന് തന്ത്രി ഈക്കാട്ടുമന നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾ നടക്കും. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം പന്തൽ സമർപ്പിക്കും. ക്ഷേത്രം president Ramachandran Padippurakkal, secretary K Radhakrishnan Katturayil, treasurer K Sukumaran എന്നിവരാണ് നിർമ്മാണ പ്രവൃത്തികൾക്ക് നേതൃത്വം നൽകിയത്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.